അശുദ്ധിയുടെ അല്ലെങ്കിൽ മാലിന്യത്തെക്കുറിച്ച്, നജസിനെ കുറിച്ചൊക്കെ ഉള്ള അതിരുകവിഞ്ഞ ഒരു വസ്വാസ്, ആളുകൾക്ക് ബാഹ്യ ശുചിത്വത്തെക്കുറിച്ചുള്ള ഒരു അതിരുകവിഞ്ഞ രീതിയിലുള്ള അത്തരം ധാരണകളെ തിരുത്തുന്നതിനായിട്ട് അദ്ദേഹം ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കാരണം അത്രമാത്രം വലിയ സൂക്ഷ്മതയോട് കൂടിയിട്ട് അതിനെ കൈകാര്യം ചെയ്യുകയും അതേസമയം മനസ്സിനകത്തെ മാലിന്യങ്ങളെക്കുറിച്ചുള്ള അത്ര സൂക്ഷ്മതയില്ലാത്ത നിലപാട് സ്വീകരിക്കുകയും ചെയ്യുക എന്നതൊരു വിശ്വാസിക്ക് ഭൂഷണമല്ല. യഥാർത്ഥത്തിൽ ബാഹ്യമായ വിശുദ്ധി അത്രമാത്രം അതിസൂക്ഷ്മമായി പരിശോധിക്കേണ്ടതല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. മുൻഗാമികളായ ആളുകൾ അവർ കല്ലുകൊണ്ട് ശുദ്ധീകരിക്കുകയും മണ്ണിലൂടെ നടക്കുകയും അതേ മണ്ണിൽ തന്നെ നമസ്കരിക്കുകയും ഒക്കെ ചെയ്ത ആളുകളാണ്. അതുകൊണ്ട് പക്ഷെ നമ്മളിൽ പലപ്പോഴും പലതരം വസ്വാസുകൾ ആ വിഷയത്തിൽ ഉണ്ടാകുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നമ്മളെന്നെ ആലോചിച്ചാൽ കാണാൻ കഴിയും, ഇത്തരം വസ്വാസുകളുള്ള ഒരുപാട് ആളുകൾ നമ്മളുടെ ചുറ്റിലും ഉണ്ടാവും. ഇപ്പോൾ നജസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ ഫിഖ്ഹി പാഠങ്ങൾ തന്നെ പഠിപ്പിക്കുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ അതിരുകവിഞ്ഞ ഒരു സൂക്ഷ്മതയെക്കുറിച്ചൊന്നും ഫിഖ് പറയുന്നില്ല. ഇപ്പം നമ്മൾ അയയിൽ അലക്കാനിട്ട ഉണക്കാനിട്ട ഒരു വസ്ത്രം അത് ഉണങ്ങിയ അവസ്ഥയിൽ അത് താഴെ വീണിട്ടുണ്ടെങ്കിൽ ചില ആളുകൾ അതിലൂടെ നായ ഓടിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ നായയുടെ നജസായിട്ടുണ്ടാകും എന്നൊക്കെ വിചാരിച്ചിട്ട് അത് വീണ്ടും വീണ്ടും അലക്കുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാവും. നമ്മളങ്ങനെ നായ അതിൽ തൊടുന്നതോ അല്ലെങ്കിൽ അതിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ നജസിൻ്റെ അംശം കാണാതിരിക്കുകയോ ചെയ്യുമ്പോൾ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നജസ് ഉണങ്ങിയ അവസ്ഥയിൽ അത് നനവ് പറ്റാത്ത രീതിയിൽ നമ്മുടെ ശരീരത്തിൽ തട്ടുന്നതൊന്നും നജസല്ല എന്നൊക്കെയുള്ള ഫിഖ്ഹി പാഠങ്ങളൊക്കെ ധാരാളമുണ്ട്. പക്ഷേ അതിൽ ഭയങ്കര അതിസൂക്ഷ്മമായ രീതിയിൽ അതിനെക്കുറിച്ച് ആലോചിച്ച് പലതരം വസ്വാസുകളിൽ പെട്ടുപോകുന്നതിനെ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി വിശദമായിട്ട് തന്നെ അതിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്.